ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് ഖുറൈശ് ചരിത്ര വിവരണം രണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഖുറൈശ് എന്ന ആ ഗോത്രത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ് നൽകിയത്. ഇനി ഖുറൈശികൾ കച്ചവടപ്രിയരായിരുന്നു എന്നുള്ളതാണ്. ഞാൻ ആ പദത്തിന്റെ, ഖുറൈശ് എന്ന പദത്തിന്റെ പദത്തെ സംബന്ധിച്ചുള്ള വിവരണത്തിൽ നാം പറയുകയുണ്ടായി. തഖാരീസ് എന്ന് പറയുന്ന കച്ചവടം, തിജാറത്തിനെ സൂചിപ്പിക്കുന്ന പദത്തിൽ നിന്നാണ് ഖുറൈശ് വന്നിട്ടുള്ളത്. അപ്പൊ കച്ചവടപ്രിയരായിരുന്ന ആളുകളായിരുന്നു ഖുറൈശികൾ. രാഷ്ട്രാന്തരീയ, അതായത് മക്ക വിട്ട് പുറത്ത് ഉള്ള കച്ചവടത്തെക്കുറിച്ച്, വ്യാപാരത്തെക്കുറിച്ച് ആദ്യം ചിന്തിച്ചത് ഹുസൈന്റെ മകനായ അബ്ദുമനാഫ് ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, അബ്ദുമനാഫ് അദ്ദേഹം ഹുസൈന്റെ മക്കളിൽ മേൽക്കൈ നേടിയ ഒരു മകനായിരുന്നു. Egypt, Yemen, Syria, Abyssinia, Iraq, Iran തുടങ്ങിയ നാടുകളിൽ കച്ചവടം നടത്തുന്നതുമായി ബന്ധപ്പെട്ട ചിന്ത അദ്ദേഹത്തിലാണ് ആദ്യം ഉണ്ടായത് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറയേണ്ടത്, കഅബയുടെ പരിചാരകർ എന്ന നിലക്ക് അവർക്ക് തങ്ങളുടെ ഈ പദ്ധതി, കച്ചവട പദ്ധതി എളുപ്പം നടപ്പിലാക്കാൻ കഴിയുമായിരുന്നു. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അറേബ്യയിലെങ്ങും കൊള്ളയും കൊലയും അരങ്ങ് തകർത്തിരുന്നൊരു കാലഘട്ടമായിരുന്നു. ആ സന്ദർഭത്തിലാണ് ഖുറൈശികൾക്ക് പരിസരങ്ങളിലുള്ള ഗോത്രങ്ങളും നാടുകളും അറബികളുമൊക്കെ ആദരണീയതയും അംഗീകാരവും നൽകാനുണ്ടായ കാരണം ഖുറൈശികൾ കഅബയുടെ പരിചാരകരും കഅബയെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആളുകളുമായതിനാലാണ്. അത് നമുക്ക് ആയത്തിന്റെ വിശദീകരണങ്ങളിൽ കാണാൻ കഴിയും. അവർ അത് നല്ലോണം ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. കഅബയുടെ പരിചാരകർ എന്ന നിലക്ക് അവർക്ക് സാമ്പത്തികമായും അവർക്ക് കച്ചവട മേഖലയിലും അവർക്ക് എല്ലാ അർത്ഥത്തിലും ഭയപ്പെടാതെ തന്നെ കഴിഞ്ഞുകൂടാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി തീർന്നു എന്നുള്ളതാണ്. അബ്ദുമനാഫിന്റെ കാലശേഷം ഈ കച്ചവടത്തിന്റെ ഉത്തരവാദിത്തം പ്രധാനമായും ഏറ്റെടുക്കുന്നത് അബ്ദുമനാഫിന്റെ മകനായ ഹാഷിമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ രണ്ടാമത്തെ ജദ്ദ്, പിതാമഹൻ അൽ ജദ്ദുസ്ഥാനി, അദ്ദേഹമാണ് പിന്നീട് വ്യാപാരം വിപുലപ്പെടുത്താനുള്ള പ്ലാനിങ്ങുമായി രംഗത്ത് വരുന്നത്. അദ്ദേഹം അതിന് ഒരുപാട് പദ്ധതികൾ തയ്യാറാക്കി എന്നുള്ളതാണ്. അതിലദ്ദേഹം മറ്റു മൂന്ന് സഹോദരന്മാരെയും, അബ്ദുൽ മനാഫിന്റെ മറ്റു മൂന്ന് മക്കളുണ്ടല്ലോ, അവരെയും കൂടെ കൂട്ടി, നൗഫലിനെയും മുത്തലിബിനെയും അബ്ദുഷംസിനെയൊക്കെ തന്നെ കൂടെ കൂട്ടി അവർക്ക് ഓരോരുത്തർക്കും രാഷ്ട്രാന്തരീയ വിവാ വ്യാപാരത്തിൽ ഓരോരോ ഓരോരോ നാടുകളും വീതിച്ചു കൊടുത്തു. ഷാം എന്ന് പറയുന്ന പ്രദേശത്തേക്ക് സിറിയ, ഹാഷിമും അതുപോലെ ഹബ്ഷ അബ്സീനിയ കേന്ദ്രമാക്കി അബ്ദുഷംസും, യമൻ കേന്ദ്രമാക്കിക്കൊണ്ട് മുത്തലിബും ഇറാൻ, ഇറാഖ് തുടങ്ങിയ പ്രദേശങ്ങൾ നൗഫലും വീതിച്ചെടുത്തു എന്നുള്ളതാണ്. അവരോരോരുത്തരും അവിടങ്ങളിലൊക്കെ തന്നെ ഖുറൈശികളുടെ വ്യാപാരം, തങ്ങളുടെ കച്ചവടത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ അവർക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കച്ചവടക്കാരെന്ന ഒരു ഖ്യാതി, ഒരു പ്രശസ്തി അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ്. ഈ രാഷ്ട്രാന്തരീയ വിവാ വ്യാപാരം, കച്ചവടം അവർക്ക് മക്കയുടെ ചുറ്റുഭാഗത്തുമുള്ള ഗോത്രങ്ങളുമായും രാജ്യങ്ങളുമായും സൗഹാർദ്ദ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അവർക്ക് പെട്ടെന്ന് ഇണങ്ങിച്ചേരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സൗഹാർദ്ദ ബന്ധങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് ചരിത്രത്തിൽ ഖുറൈശികൾ അസ്ഹാബുൽ ഈലാഫ്, അസ്ഹാബുൽ ഈലാഫ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. രഞ്ജിപ്പ്, ഇണക്കമുണ്ടാക്കുന്ന ആളുകൾ എന്ന പേരിൽ ഈ വിഭാഗം ഖുറൈശികൾ അറിയപ്പെട്ടു എന്നുള്ളതാണ്. ഇവരുടെ ഈ കച്ചവടം അവരെ സിറിയ, ഈജിപ്ത്, നേരത്തെ പറഞ്ഞ നാടുകളൊക്കെ തന്നെ, യമൻ, ഇറാഖ്, ഇറാൻ, അബിസീനിയ തുടങ്ങിയ നാടുകളുമായി ബന്ധപ്പെടാൻ അവസരമുണ്ടാക്കി. അതിനാൽ തന്നെ ഖുറൈശികൾക്ക് അവർ അവരുടെ വൈജ്ഞാനികമായ നിലവാരം ഉയർത്താൻ കഴിഞ്ഞു. വൈജ്ഞാനികമായ വളർച്ചയ്ക്ക് ഈ കച്ചവടം സഹായകമായി, യാത്രകൾ സഹായകമായി. പല നാടുകളിലേക്കും യാത്ര ചെയ്യാനുള്ള അവരുടെ പിന്നെ അവർക്ക് ലഭിച്ച അനുഗ്രഹം അവരുടെ വൈജ്ഞാനിക, സാംസ്കാരിക, സാമ്പത്തിക മേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാക്കാൻ കാരണമായി തീർന്നു. അറേബ്യയിൽ ഖുറൈശികളോട് ഈ മേഖലകളിൽ കിടപിടിക്കാൻ പറ്റുന്ന കിടപിടിക്കുന്ന ഒരു ഗോത്രവും ഉണ്ടായിരുന്നില്ല പിന്നീട് എന്നാണ്. സാമ്പത്തികമായും വൈജ്ഞാനികമായും അറേബ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കച്ചവട വാണിജ്യ കേന്ദ്രമായി മക്ക മാറും മക്ക മാറുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. നാടുകൾ പലതും സന്ദർശിച്ചപ്പോൾ വൈജ്ഞാനികമായ വളർച്ച അവർക്ക് ഉണ്ടാകാൻ കഴിഞ്ഞു ഞാൻ പറഞ്ഞു. ഇറാഖിൽ നിന്ന് അവർ ലിപികൾ കൊണ്ടുവന്നു എന്നാണ്. ലിപി കൊണ്ടുവന്നത് അവർ ഇറാഖിൽ നിന്നാണ്.
ഇങ്ങനെ വൈജ്ഞാനികമായ വളർച്ചകളൊക്കെ തന്നെ ഖുറൈശികളിൽ കണ്ടതോടുകൂടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞതൊരിക്കൽ, ഖുറൈശുൻ ഖാദത്തുന്നാസ്, ഖുറൈശികൾ ജനനായകന്മാരാണ്. അങ്ങനെ ഇങ്ങനെ എല്ലാ കഴിവുകളും ജനങ്ങളെ നയിക്കാനും പദ്ധതികൾ ആവിഷ്കരിക്കാനുമുള്ള അവരുടെ യോഗ്യതയും കഴിവിനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ കഴിയും, കാന ഹാദൽ അംറു ഫി ഹിമ്യറ, തുടക്കത്തിൽ ഈ പറയപ്പെട്ട സ്ഥാനമാനങ്ങളൊക്കെ ലഭിച്ച ഗോത്രം ഹിമ്യർ ഗോത്രമായിരുന്നു. പിന്നീട് ഫനസഅഹുല്ലാഹു മിൻഹും, അള്ളാഹു അവരിൽ നിന്ന് ഈ പദവി നീക്ക നീക്കുകയും വജഅലഹു ഫി ഖുറൈശ്, ഖുറൈശികൾക്ക് നൽകുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ അവർക്ക് സാമ്പത്തികമായും വൈജ്ഞാനികമായും വ്യാപാര മേഖലയിലും മികച്ച അഭിവൃദ്ധി നേടിയെടുക്കാൻ കഴിഞ്ഞു. കഅബയുടെ പരിചാരകരെന്ന നിലക്ക്, കഅബയുടെ ചുറ്റും ജീവിക്കുന്നവരെന്ന നിലക്ക്, കഅബയുടെ ആളുകൾ എന്ന നിലക്ക് ആരും അവരെ ആക്രമിക്കാൻ മുന്നോട്ട് വന്നില്ല. ഇനിയും ഒരു വിവരണം ഇതുമായി ബന്ധപ്പെടുത്തി അടുത്ത ക്ലാസ്സിൽ നൽകാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.